ദിലീപ് ഒരു മിമിക്രി ട്രൂപ്പിലോട്ട് ഇന്റർവ്യൂ ചെയ്യുക എന്ന് പറയുന്ന ജോലി ചെയ്തിട്ടാ നീ കൊള്ള നീ ട്രൂപ്പിലേക്ക് വാ എന്ന് പറഞ്ഞ ഒരാള് പല കലാകാരന്മാരെ കുറിച്ച് നമ്മളൊരു ബുക്ക് എഴുതുകയാണെങ്കിൽ ഒരുപാട് തവണ ആ ബുക്കിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു പേരാണ് ഇദ്ദേഹത്തിന്റെ കാരണം ഒരുപാട് കലാകാരന്മാരുടെ ജീവിതയാത്രയിൽ വളർച്ചയിൽ അവരുടെ ജീവിതം മാറ്റിമറിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കലാകാരൻ ഒരു സിനിമാ സംവിധായകൻ നടൻ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ദിലീപേട്ടന്റെയും ഞങ്ങളുടെയും എല്ലാം ആ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഫൺസ് ഓഫ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നൃഷിക എപ്പോഴും അതെ ഞാൻ ഇവന്ന് പ്രതീക്ഷിച്ചു ഇവൻ അത് എപ്പോഴും വീടിന്റെ ഉമ്മർത്ത് നോക്കി കൂടി ഒരു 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 വരൂ പരിപാടി അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് ഇന്റർവ്യൂ ചെയ്ത കാര്യത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത് എന്നെ ആദ്യം ഇന്റർവ്യൂ ചെയ്യുന്നത് കലാഭവൻ ആ അത് കഴിഞ്ഞാണ് ഞാൻ ചേരാൻ വേണ്ട മുമ്പ് ചെല്ലുന്നത് അത് കഴിഞ്ഞ് ഞാൻ മാരാഴ്ച പഠിക്കുന്ന സമയത്ത് പിന്നെ കലാഭവനിൽ പോയ ആ സമയത്താണ് അവിടെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ആനുവൽ ആനുവൽ അല്ല സെലക്ഷൻ സെലക്ഷൻ അതന്നെ ദിലീപ് ഞാൻ എറണാകുളം ബസ് സ്റ്റോപ്പിൽ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടാൻ അവിടെ ഇങ്ങനെ എന്നിട്ട് ഞാൻ വേണ്ടി മാറി നീക്കും അല്ലേ അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഞാൻ ദിലീപ് എന്നിട്ട് പറഞ്ഞ് ഞാനിങ്ങനെ കലാപങ്ങളിൽ ഉണ്ട് നിങ്ങളെ ട്രൂപ്പിൽ എപ്പോഴെങ്കിലും അപ്പൊ ഞാൻ നമ്മളെ സ്വാഭാവികമായിട്ട് അങ്ങനെ അധികം പ്രോത്സാഹിപ്പിക്കില്ല അങ്ങനെയൊക്കെ മാറ്റിരുന്നു പക്ഷേ പിന്നീട് ഈ പറഞ്ഞ പോലെ എന്റെ എന്നെ മിമിക്രിയിലേക്ക് കൊണ്ടുവന്ന രമേശ് കുറുമശ്ശേരിയും ജോർജ് ഒക്കെ ഉള്ള രമേശാണ് അവിടെ മത്സരിച്ച് കൊണ്ടിരുന്നത് ആ സമയത്ത് രമേശ് മത്സരിക്കാൻ വേണ്ടിട്ട് എന്നെ ജഡ്ജാക്കി രമേശ് കൊണ്ടുവന്ന ആളാണല്ലോ ഞാൻ അപ്പൊ ഞാൻ ജഡ്ജായിട്ട് അവിടെ പോയിരിക്കുന്നു അപ്പൊ ഞാൻ നോക്കിയപ്പോ ഫ്രണ്ടില് സ്റ്റേജിൽ വന്നിട്ട് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ എപ്പോഴും ബസ് സ്റ്റോപ്പിൽ കാണുന്ന ആളല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മിമിക്രി കാണിക്കുന്നത് ഗംഭീരമായിട്ട് മിമിക്രി കാണിച്ചു അല്ല എന്റെ ഗുരുവിന് തേടായി പോയി ഇവന് ഫസ്റ്റ് ഈ ചില സമയത്ത് നമുക്ക് രക്ഷയില്ലാതെ വരുമ്പോൾ ചങ്ങളം മാധവൻ എന്ന് പറയുന്ന ആൾ സിനിമയിൽ വരുന്നു അല്ലെങ്കിൽ ചില സഹായിക്കാൻ നായകനെ സഹായിക്കാൻ വേണ്ടി ചില ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് എത്തുന്നു എന്നൊക്കെ സിനിമയിലെ നിറകുടത്തനെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ് ഇതേപോലെ വേദികളിൽ നിന്നും വന്ന് സിനിമയിലെത്തി മിനി സ്ക്രീനിൽ എല്ലാ മേഖലകളിലും നമ്മളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് ഓരോ ചിത്രങ്ങളിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രിയപ്പെട്ട നടൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കലാഭവൻ ഷാജോൺ ഞാനൊക്കെ മിമിക്രിയിലേക്ക് വരണം വരണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചത് തന്നെ ഇവരെ പോലുള്ള ഈ രണ്ടുപേരെ കണ്ടിട്ടാണ് ഞാനിപ്പോ ഒരു കാര്യം ഓർക്കുന്നത് സാഗറിന്റെ ഒരു പ്രോഗ്രാം കോട്ടയത്ത് ഞങ്ങളുടെ മാമാപ്പിള ഹാളിലാണ് അപ്പം അന്ന് നസീർക്ക കോട്ടയം നസീർക്ക കയറിയ സമയമാണ് സാഗറിൽ അപ്പോൾ ഞാനും എൻ്റെ ചേട്ടനുണ്ട് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടു മിക്രിയാണ് അപ്പോൾ ഞങ്ങൾ നസീർക്കോട് നസീർക്ക് ഞങ്ങൾക്ക് ഒന്ന് കാണണം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറ്റുമോ ഞാൻ ചോദിച്ചിട്ട് നസീർക്ക് പറഞ്ഞോടാ വാടാ നിങ്ങളന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സ്റ്റേജിനകത്ത് അകത്ത് കയറ്റി ഇപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനോട് അകത്തോട്ട് കഴിഞ്ഞത് പിന്നെ ആദിഷ്യയും ദിലീപേട്ടനോട് ഇങ്ങനെ നടന്നുവരിക അപ്പോൾ ഞാൻ ഓടിച്ചിരുന്ന ദിലീപേട്ടന്റെ കാലിങ്ങനെ തൊട്ട് വന്നിട്ട് അപ്പോൾ ദിലീപേട്ടൻ ചോദിച്ചു നീ കലയൊക്കെ അത് എന്നും അന്ന് കണ്ട അതേ ഒരു ബഹുമാനവും സ്നേഹവും ആണ് ഇനിയിപ്പം എത്ര ദിലീപിനു നിന്നോട് ദിലീപിന് നിന്നോട് ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി എന്നാണ് നമ്മുടെ സ്വന്തം അനുജനെ പോലെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേര് ഇപ്പം ആദർശിക്കുകയാണല്ലോ അതുപോലെ തന്നെയാണ് എത്ര സൗഹൃദം കാണിച്ചെന്ന് പറഞ്ഞാൽ ബിറ്റോസും രാവിലെ കാണുമ്പോൾ നമുക്ക് എന്താണ് ഒരു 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 ബഹുമാനം കാരണമുള്ള ഒരു പേടി എപ്പോഴും മനസ്സിലുണ്ട് ഒരു ഷാജോണ് കണ്ട ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് പല പടങ്ങളിലും നായക വേഷം ചെയ്യുന്ന സമയത്ത് ഷാജോൺ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്യാണ് പക്ഷെ ഞാൻ എപ്പോഴും ഷാജോണെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു കാരണം വെച്ചിട്ടുണ്ടെങ്കില് എന്ത് സംഭവം ചെയ്യും ഷാജോൻ ആ ആ സംഭവങ്ങളും മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുമായിരുന്നു അത് ഇങ്ങനെ പല പല സിനിമകൾ എനിക്ക് തോന്നുന്നു ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമയിൽ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ ഷാജോ ഒരുപാട് സിനിമ ഒരുപാട് സിനിമകളിൽ അതെ അത് ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് ശരിക്കും പറഞ്ഞ മൈബോസിന്റെ സമയത്താണ് ഇങ്ങനെ വേറൊരു ആക്ടർക്ക് വെച്ച വേഷമായിരുന്നത് അത് വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ടെൻഷനാണ് മറ്റാൾ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞു ഒരാളുണ്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയുള്ള പ്രതീക്ഷയുണ്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ അതാണ് ശരിക്കും എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ദേമാവിലി കുമ്പത്ത് ഓഡിയോ കാസറ്റിന്റെ കവറിൽ പടം വരിക എന്നുള്ളതായിരുന്നു ഒരു കാലഘട്ടം മുഴുവൻ അങ്ങനെ ഒരു തവണ അതായത് കാസറ്റൊക്കെ നിന്നു ഞാൻ വന്നപ്പോ എന്നിട്ട് രണ്ടുപേരും നമ്മളെ ഗാന്ധിയുടെ കൊണ്ടുപോയിട്ട് മാവേലി കുമ്പത്തിന്റെ കാസറ്റിന്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോ എന്നെ കൊണ്ട് പോകുന്ന ജയസൂര്യ ജയസൂര്യ ഇപ്പൊ നല്ല സ്റ്റാർ ആണ് ജയന്റെ കാറിൽ ഞാനും ജയനും കൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്ന് കഴിഞ്ഞത് മാവേലി കുമ്പത്തി പങ്കെടുക്കുക എന്നുള്ളത് ഇപ്പൊ ജയസൂര്യ പറയുന്നത് എനക്ക് ഇപ്പോഴേ പറ്റില്ല ഞാൻ നടനായിട്ട് നായകനായ ശേഷം ചോദിച്ചിട്ടാ എനിക്ക് അതിനകത്തൊരു അവസരം കിട്ടിയെന്ന് അത്രയും കൊതിച്ചിരുന്ന കാലം രമേഷ് ഇപ്പൊ പറഞ്ഞില്ലേ നമ്മള് ഒരുപാട് ആഗ്രഹിക്കുന്നത് പഠിച്ചോൻ എവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ എടുത്തു വെക്കുന്നു അത് കറക്റ്റ് സമയത്താകുമ്പോ അത് നമുക്ക് ഡ്രീം കംസ് ട്രൂ എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ നമ്മളെ നമ്മളെല്ലാ ഇപ്പൊ നമ്മള് നാലുപേരെ നാലുപേരെ സംബന്ധിച്ചിട്ടും നമ്മൾ സത്യം പറഞ്ഞാൽ സ്റ്റേജുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് നമുക്ക് സിനിമയിലാവണം സിനിമ നടനാവണം അല്ലെങ്കിൽ സിനിമാ സംവിധായകനാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ പക്ഷെ ആ ആ നമ്മുടെ ഒരു ആഗ്രഹം മനസ്സിലാക്കിയ ഒരു ഒരു പവർ ഉണ്ട് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്ന ഒരു പവർ ആ ശക്തിയുടെ ഒരു കടാക്ഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോ ഈ വേദിയിൽ സംസാരിക്കാൻ പറ്റുന്നു ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ആ ആ ഒരുപാട് ആൾക്കാർ നമ്മളെ തെരഞ്ഞുപിടിച്ചുകൂടെ കൊണ്ടുവരികയും അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകര് നമ്മളൊരു വേഷം ചെയ്യുമ്പോൾ കൈയടിച്ച് ഇവിടെ കൊണ്ട് നിർത്തുക എന്ന് പറയുന്നത് അതിന് പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഈ അവസരത്തിൽ നേരിട്ട് നന്ദി പറയുകയാണ് നമ്മൾ ഞാൻ ഇനി ഒരാളെ കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ് ഞാൻ നാദർഷികൂടി എന്ന് സിനിമയുടെ കഥ പറഞ്ഞപ്പം അദ്ദേഹമാണ് ആദ്യമായിട്ട് സിനിമ നീ തന്നെ സംവിധാനം ചെയ്തൂടെ എന്ന് പറഞ്ഞ ആള് അത് മുഴുവൻ പട്ടി ഓന്തുക്കുള്ള കഥയാണ് പുള്ളി ഊര്യതാണോന്ന് എനിക്ക് സംശയമുണ്ട് പിന്നെ ഊര്യത നീ തന്നെ ചെയ്തോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആദ്യമായി സിനിമ സംവിധാനം ചെയ്തപ്പോൾ അതിൽ നായികയായി വന്ന നടിയാണ് സ്നേഹപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട അനുശ്രീ അനുശ്രീ അതായത് പാൻ ഇന്ത്യ ഹീറോയിൻസ് അടക്കം നമ്മുടെ ദിലീപ് ഏട്ടനോടൊപ്പം ചെയ്തിട്ടുണ്ട് അനുശ്രീം ദിലീപ്ഠന്റെ വൺ ഓഫ് ദി ഒരു ബെസ്റ്റ് പെയർ ആണ് ആക്ട്രസ് ആണ് ദിലീപ് ഏടനെ കുറിച്ച് എന്താ പറയാനുള്ളത് ആ ഒരു ഓൺ സ്ക്രീൻ പെയർ കെമിസ്ട്രിയെ കുറിച്ച് എന്താ പറയാനുള്ളത് ദിലീപേട്ടൻ എനിക്ക് എപ്പോഴും എൻ്റെ ചന്ദ്രേട്ടനാണ് ഞാൻ എല്ലാ ഇന്റർവ്യൂലും എല്ലാ പ്രോഗ്രാമിലും ദിലീപ്നെ പറ്റിട്ട് പറയേണ്ട സാഹചര്യത്തിൽ ആദ്യം പറയുന്ന കാര്യം എൻ്റെ ഫോണിൽ ഇപ്പോഴും ഏട്ടൻ്റെ പേര് എന്ന് തന്നെയാണ് നമ്പർ മാറുന്നതിനനുസരിച്ച് എന്റെ ഒരു കരിയറിൽ തന്നെ എനിക്ക് ഭയങ്കര എന്താ ഒരു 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 പേര് കുറച്ചും കൂടി നന്നായിട്ട് നേട് തന്ന ഒരു ചിത്രമാണ് അത്രയ്ക്ക് നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് ആ ഒരു സിനിമയിൽ കിട്ടിയ സുഷമ എന്ന് പറഞ്ഞ ക്യാരക്ടർ പിന്നെ എല്ലാവരും സിനിമയിൽ വരുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലാൽജോ സാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നായിക പിന്നെ ദിലീപ് ഏട്ടൻ്റെ നായികയാവുക എന്നുള്ളത് എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു കാര്യമായിരുന്നു അപ്പം ആ ആഗ്രഹം എനിക്ക് ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ സാധിക്കാൻ കഴിഞ്ഞു ആദ്യത്തെ സിനിമ ലാൽ സാറിന്റെ കൂടെ ചെയ്യാൻ പറ്റി അതിന്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നായകന്റെ കൂടെ നായികയായിട്ട് അഭിനയിക്കാനും കഴിഞ്ഞു അല്ല വേറൊരു സന്തോഷം കൂടി പറയുന്നത് ഈ ഫൺസ് ടൈം എന്ന് പറയുന്ന പേര് പിഷാരടി ഇട്ട് ഞാൻ ഇപ്പോ എന്റെ റിലീസ് ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയുടെ പേര് എ ടൈം ഇൻ കൊച്ചി എന്നാണ് ഇതാണ് അതെ പടത്തിന്റെ ചെറിയൊരു പ്രൊമോഷൻ പിന്നെ ഒരു ഓണത്തിനടയ്ക്ക് പൊട്ടവടം രണ്ടായാലും ആ സിനിമയുടെ പ്രൊമോഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാനോ കൊടുക്കണ്ട രണ്ടായാലും ഔദ്യോഗികമായിട്ട് ആ സിനിമയുടെ പേര് ഇവിടെ പറഞ്ഞ സാഹചര്യത്തിൽ എല്ലാ ഭാവങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നേരികയാണ് വൺസ് പോകുന്ന ടൈമിങ് കൊച്ചിങ് ആ